പണ്ട് കോളേജ് പഠിക്കുമ്പോ ഹരി പറയായിരുന്നു അമ്മയ്ക്ക് ഈന്തപ്പഴം വെച്ചാൽ ജീവനാന്ന്. അപ്പൊ ഞാനിന്ന് ടൗണിൽ പോയപ്പം കുറച്ച് വാങ്ങിച്ചേ, നല്ല സ്റ്റൈല സാധന. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞ അമ്മ സാധിച്ചു തരാം.
കാര്യം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ.
അതെ, ഞാൻ ഈയിടെ ഒരു കുട്ടിയെ കണ്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതവരോട് അവതരിപ്പിച്ചാൽ മാത്രം പോരാ, കല്യാണം നടത്തി തരണം.
കുട്ടി ഏതാണെന്ന് പറ.
സീത.
നമ്മുടെ സീതയോ? ഇക്കാര്യം നിനക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു? ഇതിനാണോ ഇത്രയും വളച്ചു കിട്ടിയത്? നല്ല കാര്യമാ കുഞ്ഞെ, നല്ല കുടുംബം. ആ കുഞ്ഞാണ് എനിക്ക് എന്റെ മോളെ പോലെയാ. പിന്നെ കുഞ്ഞിന്റെ കുടുംബം ഒട്ടും മോശമല്ലല്ലോ. നിങ്ങൾ തമ്മിൽ ചേരും. നീ ഇതെവിടെയായിരുന്നു?
അമ്മേ, ഞാൻ ക്ലബ്ബ് വരെ പോയിരുന്നു. എടാ നീ വരാന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി ചുമ്മാ.
ഇല്ല, ഞാൻ വേറൊരു വഴിക്ക് പോയി.
എടാ ഹരി, നമ്മുടെ പത്മനാഭൻ ചേട്ടന്റെ മോള് സീതയില്ലേ, അവളെ നന്ദുവിന് വേണ്ടി ഒന്ന് ആലോചിച്ചാലോ? നല്ല ബന്ധമായിരിക്കും. നിങ്ങൾ സംസാരിച്ചോണ്ട് നിൽക്കേ, ഞാൻ ചോറ് വിളമ്പാം.
നന്ദു, നീ ആള് കൊള്ളാമല്ലോടാ.
എടാ, അതാണടാ ആണുങ്ങളുടെ മിടുക്കെന്ന് പറയുന്നത്. നിന്നെ ഏൽപ്പിച്ചൊരു ജോലിക്ക് നിനക്ക് കാര്യപ്രാപ്തി ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. നിന്നെ പിരിച്ചുവിട്ടു. പകരം കാര്യപ്രാപ്തി ഉണ്ടെന്ന് എനിക്ക് ബോധ്യമുള്ള ഒരാളെ ഞാൻ കണ്ടെത്തി. That's all, so simple.
എടാ നിന്നെ സമ്മതിക്കണം.
വാ മക്കളെ, ഊണ് കഴിക്കാം.
എനിക്ക് പോണു വേണ്ട.
ആ
യവന് വേണ്ടി പെണ്ണാലോചിക്കാൻ അമ്മയ്ക്ക് സമയമുണ്ട്. ഇവിടെ ഒരുത്തൻ പെര ഇറങ്ങി നിന്നിട്ട് അമ്മയ്ക്ക് ഒരു കുലുക്കം ഇല്ലല്ലോ.
അയ്യാ, പെണ്ണാലോചിക്കാത്ത കുറ്റമേ ഉള്ളൂ. കാശിന് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടോടാ? പെണ്ണാലോചിക്കണം പോലും.
പിന്നെ ലോകത്ത് വരുമാനം ഇല്ലാത്തവനൊക്കെ ജീവിതകാലം മുഴുവൻ കല്യാണം കഴിക്കാതിരിക്കല്ലേ.
നീ പോടാ.
ഞാൻ പോണം.
Hari,
ഇവിടെ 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 ഇവിടെ.
കുഞ്ഞെ, നീ വന്ന് ഊണ് കഴിക്കേ, അവൻ പോന്നെങ്കി പോട്ടെ.
അമ്മ എനിക്ക് ചോറില്ലേ?
നിനക്ക് വേണമെങ്കി വന്നുണ്ണ.
വേണേ വന്നോളൂ.
എനിക്ക് വേണ്ട.
ആ, വേണ്ടേ വേണ്ട.
അമ്മ മോരുണ്ടോ?
ഇല്ല,
ഇല്ല.
മോരല്ലെങ്കിലും ഉണ്ണ, അമ്മ വിളിച്ചല്ലേ.
ഹരിയുടെ കൂടെ പഠിക്കുന്ന കാലം തൊട്ടേ എനിക്ക് ആ കുഞ്ഞിനെ അറിയാം. നല്ല പയ്യനാ. അതുകൊണ്ടാ ഞാൻ തന്നെ ഇത്രയും താല്പര്യമെടുത്ത് ഈ കാര്യം പറയുന്നത്.
അയ്യോ, അതിനെന്താ ചിറ്റമ്മേ, കൊള്ളാവുന്ന കാര്യമാണെങ്കിൽ നമുക്ക് ആലോചിക്കാമല്ലോ. സേതുവട്ടം വരട്ടെ, അച്ഛനോടും പറയാം.
പത്മനാഭൻ ചേട്ടനോട് ഞാൻ തന്നെ പറയാം. അതിനു മുൻപ് നീ സീതയെ വിളിച്ച് ഇണക്കത്തിന് നീ സേതുവും കൂടെ ചോദിക്ക്. അവരുടെ മനസ്സോടൊന്ന് അറിയണമല്ലോ.
ശരി.
ഹരി, കല്യാണം ആലോചിച്ചെന്ന് വെച്ചേ വീട്ടിലോട്ട് വിളിപ്പിക്കാതെ ബാങ്കിലോട്ട് വരാൻ പറഞ്ഞ എന്തിനാ?
തല്ലിപ്പൊളി ആക്കുമോ?
ഏതായാലും നനഞ്ഞു. എന്നാ പിന്നെ കുളിച്ചു കയറാം, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. വാ.
ആ ഹരി കുറച്ചു നേരം പുറത്ത് നിൽക്കൂ, ഞാൻ അദ്ദേഹത്തോടൊന്ന് സംസാരിക്കട്ടെ.
ഞാൻ പുറത്ത് നിൽക്കാം.
നന്ദകുമാർ ഇരിക്കും.
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
ഇരിക്കണം. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛനും അമ്മയും, ചേച്ചി ഹസ്ബൻഡിന്റെ വീട്ടിലാണ്.
ആട്ടെ, എത്ര ദിവസം കൂടെ ഉണ്ടാവും ഇവിടെ?
അല്ല, അത് ഞാൻ ഉടനെ പോവും. ഓഫീസിൽ ജോയിൻ ചെയ്യേണ്ടതാണല്ലോ.
ഓ, ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞിട്ടുള്ള ജോയിനിങ് ബാക്ക് അല്ലേ? ഞാനൊരു കാര്യം ചോദിച്ചാൽ വളച്ചൊടിക്കാതെ ഒറ്റ വാക്കിൽ മറുപടി പറയാമോ? നിങ്ങൾക്ക് സീത ഇഷ്ടമാണോ?
ഞാൻ അത്
I want a definite precise answer in a single word. Say yes or no. പറയൂ.
അതെ.
എങ്കിൽ പിന്നെ അക്കാര്യം ആണുങ്ങളെ പോലെ ചുണയോടെ ഞങ്ങളുടെ അടുത്ത് ഒന്ന് പറയണ്ടേ? ഇങ്ങനെ വളഞ്ഞൊടിഞ്ഞ് നടക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, അത് പിന്നെ ഇതിനു മുമ്പ് കല്യാണം കഴിച്ച് പരിചയമില്ലാത്തതുകൊണ്ടാണ്.
I like your smartness.
Thank you.
സീതയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. സീത പഠിക്കുകയാണ്, പരീക്ഷയ്ക്കിന് കുറച്ച് ദിവസമുള്ളൂ. അത് കഴിഞ്ഞിട്ട് മതിയെന്നാണ് ഞങ്ങൾക്ക്.
ഇഷ്ടം പോലെ.
പിന്നെ കല്യാണത്തിന് മുമ്പുള്ള റൊമാൻസ് എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഒരു രസമാണ്, ബട്ട് ബി വിത്തിൻ ലിമിറ്റ്.
അയ്യോ, അത് പിന്നെ പറഞ്ഞിട്ട് വേണോ?
നന്ദുവിന്റെ ഭാഗത്തുനിന്ന് തെറ്റൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തോട് നന്ദു നീതി കാണിക്കും, ഇല്ലേ?
തീർച്ച.
Good luck.
Thank you.
Nandu,
Yes, what you want?
നീ എന്തോന്നടാ ഈ പറയുന്നത്? നിനക്ക് വേണ്ടി ഞാൻ എത്ര നേരം ഇവിടെ കാത്തു നിൽക്കുന്നതെന്ന് അറിയാമോ? ഇത് ഞാനാണടാ ഹരി.
Yes,
പോയാലും എന്തായാലും.
success. എന്നോട് മോനെ.
ഞാൻ എന്ത് പറയാനാണ് ചേച്ചി? അങ്ങനെയല്ല, നീ പറയണം. നിന്റെ മനസ്സ് പോലെ ഞങ്ങൾ എന്തും തീരുമാനിക്കൂ.
ഹരിയുടെ അമ്മ ഇങ്ങനെ ഒരു പ്രപ്പോസൽ കൊണ്ടുവന്നപ്പോ ഞാൻ വിശദമായിട്ട് അന്വേഷിച്ചു. ചെറുപ്പത്തിലെ ചില്ലറ തമാശകളല്ലാതെ നന്ദകുമാറിനെ കുറിച്ച് ഒന്നും എതിരായിട്ട് പറയാനില്ല. Is a very decent boy.
ഇഷ്ടമാണെങ്കിൽ ആണെന്ന് പറയാൻ, അല്ലെങ്കിൽ അല്ലെന്ന് പറയാൻ എന്തിനാ സീത മടിക്കുന്നേ? നിന്റെ ചേച്ചിയുടെ ചേട്ടന്റെ അടുത്തല്ലേ? പറയൂ സീതേ. എനിക്ക് ഇഷ്ടമാണ് ചേച്ചി.
എങ്കിലും നേരത്തെ പറഞ്ഞാ പോരെ?
കേട്ടോ നിർമ്മലേ, എന്റെ ബലമായ സംശയം ഇത് നന്ദുവും സീതയും കൂടെയുള്ള ഒരു ഒത്തുകളിയാണെന്ന്.
ചുമ്മാ ഇരി ചേട്ടാ.
അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യവുമില്ലാതെ നന്ദു കമ്പനിയിൽ നിന്ന് ഇങ്ങനെ ലീവ് എടുത്ത് ഇവിടെ കറങ്ങി നടക്കുവോ?
ആ, അത് ശരിയാണല്ലോ.
അയ്യോ, ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യം പോലും അല്ല.
എന്നിട്ട് നന്ദു പറഞ്ഞത് അങ്ങനെയല്ലല്ലോ.
ആണോ സീതേ?
അല്ല ചേച്ചി, സേതുവേട്ട എന്നെ കളിയാക്കാൻ വേണ്ടി വെറുതെ പറയാ.
കാര്യമൊക്കെ ശരി, കല്യാണം ഒന്നും ചേച്ചു. നന്ദുവിന് ജോലി സിറ്റിയിലാണ്, നീ അവിടെ ഹോസ്റ്റലിൽ. വല്ലപ്പോഴൊക്കെ നന്ദു നിന്നെ കാണാൻ വന്നെന്ന് വരും. കാണരുതെന്ന് ഞാൻ പറയുന്നില്ല. ബീച്ചിലേക്കോ പാർക്കിലേക്കോ ഒക്കെ വിളിച്ചാ പോകരുതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനപ്പുറം.
ചുമ്മാതിരിക്കും സേതുവേട്ടാ.
എന്താ?
സീത ഒന്ന് കാണണം.
ആ, ഇരിക്കൂ, വിളിക്കാം.
ആ വരൂ സീത, ഇരിക്കൂ. അത്രയ്ക്ക് വിനയമൊന്നും കാണിക്കണ്ട കേട്ടോ. ഇരിക്കൂ. ആ ഇരിക്കൂന്നേ. ഞാനൊരു പരമ ബോറനാണെന്നായിരിക്കും സീത ധരിച്ചു വെച്ചിരിക്കുന്നല്ലേ? കുറെയൊക്കെ വാസ്തവമാണ്. സാമാന്യം നല്ലൊരു ബോറൻ തന്നെ ഞാൻ. ബട്ട് ഒക്കേഷണലി പാവമാണ്, പ്രത്യേകിച്ചും സീതയുടെ മുന്നിൽ.